ബഹുമാനമുള്ള സഹോദരങ്ങളെ, ദുനിയാവിന്റെ പുറത്ത് ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് സങ്കടങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്. നമുക്കറിയാം, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഔലിയാക്കളിൽ ഒരുപാട് ശ്രേഷ്ഠതയും ഒരുപാട് പവറും ഒരുപാട് സന്തോഷവുമുള്ള മഹാനുഭാവനാണ് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. മഹാനുഭാവനെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് എന്ത് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും അല്ലാഹു തആല അതിനുത്തരം തരും. ഒരിക്കലും നമ്മളെ പാഴാക്കൂല, ഒരിക്കലും നമ്മളെ സങ്കടപ്പെടുത്തൂല. അള്ളാഹുവിന്റെ മുമ്പിൽ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു തആല തട്ടിക്കളയില്ല. വല്ലവിധത്തീനും എന്നെ വിളിച്ചോർക്ക് വാഗോടായുത്തീരം ചെയ്യോമതെന്നോവർ. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളായി, കഷ്ടപ്പാടായി, ദുഃഖങ്ങളായി കഴിഞ്ഞുകൂടുന്നവരാണ്. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ കഷ്ടപ്പാടും ആ ദുഃഖവും ആ ദുരിതവുമെല്ലാം മാറിപ്പോകാ. ഇതിനേക്കാ സന്തോഷമുള്ള ഒന്നും ജീവിതത്തിൽ ഇല്ല. എല്ലാ പ്രയാസം മാറാനും എല്ലാ സങ്കടങ്ങളും മാറാനും എല്ലാ ദുഃഖങ്ങളും മാറാനും മഹാനുഭാവനെ മുമ്പിൽ വെച്ചുകൊണ്ടൊന്ന് ചോദിച്ചു നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അതിനുള്ള സന്തോഷം അല്ലാഹു തരുമെന്നാണ്. മഹാനുഭാവനെ മുന്നിൽ നിർത്തിയിട്ട് ചോദിച്ചാൽ അല്ലാഹു നമ്മളെ തട്ടിക്കളയൂല. മഹാനായ അഹ്മദുൽ ഗസ്നബി റഹിമഹുള്ളയെ അറിയാത്തവരില്ല. മഹാനുഭാവൻ ഇങ്ങനെ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അല്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ളൊരു മനുഷ്യനെ കണ്ടിട്ട് അദ്ദേഹത്തിന് വേണ്ടി ദുആ രക്കുകയാണ്. അവന്റെ സങ്കടങ്ങളും അവന്റെ പ്രയാസങ്ങളും അവന്റെ ദുഃഖങ്ങളൊക്കെ മാറ്റണേ അല്ലാ. മഹാനുഭാവനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അല്ലാഹുവേ, ഞങ്ങൾ ചോദിക്കുകയാ, എന്റെ മുമ്പിൽ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ വന്ന മനുഷ്യനാരാ? അവന്റെ സങ്കടത്തെ മാറ്റണേ അല്ലാ, അവന്റെ ദുഃഖത്തെ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അഹ്മദുൽ ഗസ്നബി റഹിമഹുല്ല ദുആ രക്കുമ്പോൾ അല്ലാഹു ഉത്തരം കൊടുത്തു. അല്ലാഹുവേ, ബഗ്ദാദിന്റെ മണ്ണിൽ ഒരു പെണ്ണിങ്ങനെ കരയുകയാണ്, സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ കടക്കുകയാണ്. അല്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷയാണ്. അള്ളാഹുവേ, വിവാഹം കഴിഞ്ഞിട്ട് മക്കളായിട്ടില്ല. അതുകൊണ്ട് അള്ളാഹ് മഹാനുഭാവനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് റബ്ബേ, നിന്നോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങളെ തട്ടല്ല അല്ലാ, ഞങ്ങളെ സങ്കടപ്പെടുത്തല്ല അല്ലാ എന്ന് പറഞ്ഞിട്ട് നിറഞ്ഞ മനസ്സോടെ കലങ്ങുന്ന കണ്ണുനീരോടെ അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവേ, മാസങ്ങൾ കഴിഞ്ഞിട്ടില്ല, ആ പെണ്ണിന്റെ അത്ഭുതകരമായ സന്തോഷവാർത്ത കടന്നു വന്നത് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളെ മുന്നിൽ വെച്ചിട്ട് റബ്ബിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിനിക്ക് ഉത്തരം തന്നുവെന്നാണ്. വായികൂടാ ഉത്തീരോ ചെയ്യോവതെന്നോവർ. നമ്മൾ ചോദിക്ക, അള്ളാഹിനോട് പറയാ, അള്ളാഹുവിന് കഴിയാത്ത ഒന്നുമില്ല, അള്ളാഹുവിന് കഴിയാത്ത ഒന്നുമില്ല. അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ നിറഞ്ഞ മനസ്സോടുകൂടി ഓർത്തുകൊണ്ട് കടന്നു വരുമ്പോ അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളാ നമുക്കുള്ളത്. അതൊരിക്കലും നഷ്ടമാകില്ലല്ലോ, അതൊരിക്കലും പാഴാകില്ലല്ലോ, അതൊരിക്കലും നഷ്ടത്തിലേക്ക് പോകില്ലല്ലോ. അതുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത്, അവരെ മുന്നിൽ വെച്ച് പെങ്ങളെ മക്കളില്ല എന്ന് പറയുന്നവർ, കടത്തിലാണെന്ന് പറയുന്നവർ, ദുഃഖത്തിലാണെന്ന് പറയുന്നവർ, അല്ലാ അവരെ മുന്നിൽ വെച്ച് റബ്ബിനോട് പറഞ്ഞു അല്ലാഹു തആല തട്ടൂല. അല്ലാ തീരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങോവാ അരുൾ ചെയ്ത വേദാംബ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ വർഗീളയായോവർ എല്ലാ കിളയിലോ വൻകിളയായോവർ എല്ലാ ദിശയിലോ കേളി മികൈന്തോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ. അള്ളാഹു ഒരുപാട് പുരുഷകൾ പടച്ചു തമ്പുരാന് കൊടുത്തുപോയ മഹാനുഭാവനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ചോദിച്ചാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല. മക്കളില്ലാതിരുന്നവര് പോലെ മഹാനുഭാവന് മുമ്പിൽ വെച്ച് ചോദിച്ചല്ലോ. കടങ്ങൾ കൊണ്ട് വലഞ്ഞവർ, സങ്കടത്തിൽ കഴിഞ്ഞവര്, ദുഃഖത്തിൽ കഴിഞ്ഞവര് പോലും അള്ളാഹുവേ നീറുന്ന മനസ്സോടെ സങ്കടത്തോടെ ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുത്തല്ലോ.
നമ്മളും പക്ഷേ ഈ ചോദിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ ചോദിക്കുന്ന സമയത്ത് അള്ളാഹുവെന്നെ സ്വീകരിക്കുമല്ലോ, അള്ളാഹുവെന്നെ തട്ടില്ലല്ലോ എന്നൊരു അടിയുറച്ച വിശ്വാസം ഉണ്ടാകണം. അതിപ്പോ ചെയ്ത് നോക്കാം, മുഹിയുദ്ദീൻ തങ്ങളെ മുന്നിൽ വെച്ച് നോക്കാം, എന്തെങ്കിലുമൊക്കെ നടക്കുമോ നോക്കാം. അത് പറ്റൂല. അടിയുറച്ച വിശ്വാസം, യഥാർത്ഥപരമായ വിശ്വാസം നമ്മുടെ ഖൽബിന്റെ അകത്തട്ടിലുണ്ടോ? വല്ലാ, നമ്മളെല്ലാവരും വിജയിച്ചു വന്നാ, നമ്മൾ സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോയെന്നാ അത്രയും പോരിശയും അത്രയും സന്തോഷമുള്ള ആളാണ് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒരുപാട് ഇഷ്കും അനുരാഗവും നമ്മൾ കൊടുക്കും തോറും നമ്മളിലേക്ക് അടുക്കാൻ, നമ്മളിലേക്ക് അടുത്തുകൊണ്ട് കടന്നു വരും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ല് അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله. فاذكروني أذكركم واشكروا لي ولا تكفرون. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعاني فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. ألف لام ميم. الله لا إله إلا هو الحي القيوم. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب ശദീദ് വല്ലാഹു അസീസുൻ ദുന്തിഖാം. ശഹിദ അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികതു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇന്ന الدين عند الله الإسلام وما محمد إلا رسول قد خلت من قبله الرسل أفإن مات أفإن مات أو قتل انقلبتم على أعقابكم ومن ينقلب على عقبيه فلن يضر الله شيئا وسيجزي الله الشاكرين. ثم توبوا إليه إن ربي قريب مجيب. هو الحي لا إله إلا هو فادعوني فادعوه مخلصين له الدين ولو كره الكافرون. فادعوه مخلصين له الدين والحمد لله رب العالمين. എല്ലാവരും ചൊല്ല് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുന്നൊരു സമയം വരുമല്ലോ. അന്ന് ഏറ്റവും നല്ലതുപോലെ മരിക്കാൻ, കലിമ ചൊല്ലി മരിക്കാൻ സാധുക്കളായ നമുക്കെല്ലാവർക്കും തൗഫീഖ്.
തൗഫീഖ് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ നമ്മുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി നമ്മളോടൊപ്പം ചൊല്ലുന്നവരാണ് റബ്ബേ, ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ലണം എന്റെ കൂടെ. അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ. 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 അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഈ പരിശുദ്ധമായ സന്തോഷത്തിന്റെ സംഗമത്തിലൂടെ കടന്നു വന്നവർ നീ പാഴാക്കല്ല അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, കുടുംബത്തിലൊക്കെ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളോ പ്രയാസങ്ങളോ സങ്കടങ്ങളോ ബുദ്ധിമുട്ടുകളോ പടച്ചവനെ, പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് വരുന്നവരാണ്. നീ തട്ടിക്കളയല്ലേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ. ഇൻഷാ അല്ലാ അടുത്ത ദിക്ർ എല്ലാവരും ചൊല്ല്. ഹാ ഹോ ഹീ ഹയ്യുൽ. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്തൊരു വാക്ക് അള്ളാഹുവിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. ഹാ ഹോ ഹീ ഹയ്യുൻ, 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 ഹാ ഹോ ഹീ ഹയ്യുൻ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് കരുണക്കടലേ എല്ലാവരുടെ മനസ്സിന്റെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, വേവലാതിയും സങ്കടങ്ങളും കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഇനി നമ്മൾ പറയാനുള്ളതാ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ദിക്റാ. യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ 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 യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം തരണേ അല്ലാ. ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധരായ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിലായി കഴിഞ്ഞുകൂടാൻ അല്ലാഹുവേ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ദുഃഖങ്ങൾ തരല്ലേ അല്ലാ, ദാരിദ്ര്യങ്ങൾ തരല്ലേ അല്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഈ നാലെണ്ണമാണ് ചൊല്ലിയിട്ടുള്ളത്. ഇത് അമൂല്യമായ മുത്തുകളാണ്, ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലാത്തതാണ്. ഇതേവരെ അല്ലാ ഏതെങ്കിലും ബിദ്അത്തിന്റെ ആളുകൾ വന്നിട്ട് തെറ്റാണെന്ന് പറയാൻ പറ്റോ? ഇത് അള്ളാഹുവിന്റെ ഇസ്മകളാണല്ലോ, ഇത് പടച്ചവന്റെ ഇസ്മകളാണല്ലോ. അതുകൊണ്ട് ഒരിക്കലും അതിനെ തട്ടിക്കളയാൻ കഴിയൂല, അതിനെ ഒരിക്കലും പാഴാക്കാൻ പറ്റൂല. ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകളാണ് അള്ളാഹു തരുന്നത്, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളാണ് അള്ളാഹു തരുന്നത്, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളാണ് അള്ളാഹു തരുന്നത്. അള്ളാഹുവേ, പടച്ച റബ്ബേ, നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വലുതാ. നമ്മുടെ പ്രിയപ്പെട്ടവര്, സഹോദരങ്ങൾ, കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ, അങ്ങനെ പലരും അല്ലാ എല്ലാവർക്കും നീ ഒരുപാട് നിഅമത്തുകൾ കൊടുത്തിട്ടുണ്ട് അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കും ആ നിഅമത്തിൽ നിന്ന് ചൊരിഞ്ഞു നൽകണേ അല്ലാ.
ഇല്ലേ? പാവനത്തിൻ ശോഭ പോലെ വന്നൊരു പനിനീര് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിയ സുന്ദര പനിനീര് അമ്പിളി തോൽക്കുന്ന ചേലി പോനിലാവിൻ കൂട് വെണ്ണിലാവിൻ ശാന്തമായി വന്നിടും പനിനീര് ബഗ്ദാദു മണ്ണതിലെ വെള്ളി നിലാവ് പൂങ്കുയിലേ പോനിലാവഴകെ കൽബായി വന്നൊരു നിധിയേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, നമ്മളെല്ലാവരും നല്ല മനസ്സോടുകൂടി നല്ല നീയത്തോടുകൂടി നാളെയുള്ള അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കൊക്കെ അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. നിന്റെ പ്രത്യേകമായ നിഅമത്തുകൾ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണേ അല്ലാഹുവേ. അല്ലാഹുവേ, വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു, അവരുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ, സങ്കടങ്ങൾ കൊണ്ട് വലയുന്നവർ, അല്ലാഹു എല്ലാവരുടെ സങ്കടങ്ങളും രോഗങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, മാനസികമായി ശാരീരികമായി ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട് പടച്ചോനെ. അല്ലാഹുവേ, അവരുടെയൊക്കെ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. ആൺമക്കളുള്ളവർക്ക് പെൺമക്കളെയും പെൺമക്കളുള്ളവർക്ക് ആൺമക്കളെയും കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, പലരും പല പല നൊമ്പരത്തിന്റെ അവസ്ഥയിലാണ്. യാ അല്ലാ, എല്ലാവരെയും മനസ്സറിയുന്ന റഹ്മാനെ, അവരുടെയൊക്കെ മനസ്സറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ ഞങ്ങളുടെ കൂട്ടുകാരെയോ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയോ ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ.
നീ പാഴാക്കല്ല അല്ലാ. രോഗങ്ങൾ കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ല റബ്ബേ. അള്ളാഹുവേ, ലിവർ സംബന്ധമായ രോഗമുള്ളവരുണ്ട്, കണ്ണിന് കാഴ്ച കുറഞ്ഞവരുണ്ട്, കാതിന് കേൾവി കുറഞ്ഞവരുണ്ട്, അങ്ങനെ പല രോഗത്തിലൂടെ പല സങ്കടത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട് അല്ലാ. പടച്ചോനെ, എല്ലാവരുടെ വേദനകളെയും നീ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.